ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഒരു പുതിയ വീഡിയോയിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്നൊരു വെറൈറ്റി മത്സ്യകൃഷി പരിചയപ്പെടാൻ പോകണം. അതിനുവേണ്ടി നമ്മൾ തിരുവല്ല വന്നിരിക്കുകയാണ്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നൊന്നുമില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകണം, കാഴ്ചകൾ കാണിക്കാൻ പോകണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നൊരു മത്സ്യകൃഷി തന്നെയാണ്. അപ്പോൾ നമ്മളോടൊപ്പം ഒരു കർഷകനുണ്ട്, ഷായിച്ചനാണ്. ഷായിച്ചനാണ് ഇവിടെ ഈ ഒരു രണ്ടര ഏക്കറിൽ അല്ലേ ഷായിച്ചേട്ടാ, രണ്ട് ഏക്കറോളം സ്ഥലത്ത് മത്സ്യകൃഷി നടത്തുന്നത്.
രണ്ട് ഏക്കർ.
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഷായിച്ചേട്ടൻ തന്നെ പറയും, ഞാൻ പറയില്ല. അപ്പോൾ ആ പ്രേക്ഷകരോടൊന്ന് പറയാം.
എൻ്റെ പേര് ഷാജി കെ ജേക്കബ്. ഞാൻ തിരുവല്ലയ്ക്ക് അടുത്ത് വള്ളംകുളത്ത് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാൻ എംബാങ്ക്മെൻറ്റ് പരിപാടി, ഫിഷറീസിൻ്റെ പരിപാടിയിൽ മത്സ്യകൃഷി ചെയ്തു വരുന്നു. രണ്ട് ഏക്കറോളം പഞ്ചായത്തിൻ്റെ സ്ഥലം ലീസിനെടുത്തിട്ടാണ് ചെയ്യുന്നത്. സെപ്റ്റംബറിൽ ഇട്ട കുഞ്ഞുങ്ങളാണ് ഇപ്പം. ഇപ്പോൾ ഉദ്ദേശം ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് ഗ്രാം തൂക്കമുണ്ട്. ഈ വരാലിന് നല്ല മാർക്കറ്റുണ്ട്. അത് അങ്ങനെ അതിന് ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ.
വിദേശ രാജ്യങ്ങളിലെ മത്സ്യകൃഷിയുടെ മാതൃക ഉൾക്കൊണ്ട് കേരളത്തിൽ അധികമാരും പരീക്ഷിക്കാത്ത ഒരു കൃഷിമാർഗം നടപ്പിലാക്കിയിരിക്കുകയാണ് തിരുവല്ല സ്വദേശിയായ ഷാജി എന്ന കർഷകൻ. കൂട് മത്സ്യകൃഷി. ഏതാണ്ട് രണ്ടേക്കറോളം വരുന്ന സ്ഥലത്ത് വലിയൊരു കുളം നിർമ്മിച്ച് അതിനുള്ളിൽ പത്ത് ചെറിയ കൂടുകളുണ്ടാക്കി അവയിൽ മത്സ്യപരിപാലനം നടത്തുന്ന രീതിയാണിത്.
ഇവിടെ എന്തായാലും ഒരേ പൊളിയാണ്, ശരിക്കും പറഞ്ഞാൽ അടിപൊളി. എന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് ഏക്കറിനകത്തോടെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മീനിന് തീറ്റ കൊടുക്കണേലും ഈ ഒരു കൃഷിയിടത്തിൽ ഇറങ്ങണമെന്നിലൊക്കെ ഒരു ചങ്ങാടത്തിലാണ് പോകുന്നത്. കാരണം ഇതിങ്ങനെ മുഴുവൻ വെള്ളമാണ്. അപ്പോൾ നമ്മൾ ചങ്ങാടത്തെ കയറി യാത്ര ചെയ്യാൻ പോകണം. അപ്പോൾ അങ്ങോട്ട് പോകാലോ ഷാജിറ?
ശരി, ഇപ്പം
നമ്മൾ ഈ ചങ്ങാടത്തിലാണ് തീറ്റ കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
ആണോ ആണോ.
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു കൃഷി രീതി എങ്ങനെയാണ്? നമ്മൾ ഈ കൂടുകൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കുന്നത്
ഇതിന് ഇരുപത്തെട്ടടി നീളം, പതിനെട്ടടി പതിനെട്ടടി വീതിയുണ്ട് ഇതിന്.
ഈ ഒരു കൂടിന്. ആ
പിന്നെ പത്തടി താഴ്ചയുമുണ്ട്. കാരണം ഈ വരാലിനെ നമുക്ക് അങ്ങനെ പിടിക്കാൻ പറ്റുകയില്ല. നമ്മളൊരു ഉദ്ദേശം ഒരു പതിനയ്യായിരം വരാലിനെ ഇട്ടാൽ രണ്ടായിരം വരാലിനെ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഇതാകുമ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ പൊക്കിയെടുക്കാം. പിന്നെ വെള്ളം വരുന്ന സമയത്ത് കൂടുതലാകുമ്പോൾ ഇത് നമ്മൾ മേളിലോട്ട് പൊക്കി കെട്ടുന്നു.
ആ ആ വെള്ളം കൂടുന്ന സമയത്ത്, മഴ പെയ്യുന്ന സമയത്ത്.
അങ്ങനെ ആ വെള്ളപ്പൊക്കമൊക്കെ വരുന്ന മേളിലോട്ട് കയറ്റി കെട്ടാം.
ഇപ്പം ഇതിനടിയിൽ കൂടെ വരാൻ വേറെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങത്തില്ല.
ഇല്ല, ഇറങ്ങത്തില്ല.
ഇത് അങ്ങനെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആണോ?
ഓക്കെ, നമുക്ക് തീറ്റ ഒന്ന് കൊടുത്താലോ?
ഓക്കെ.
ഓക്കെ, നമ്മൾ തീറ്റ കൊടുക്കാൻ പോണേ. ഈ ഒരു സമയമാണോ നമ്മൾ തീറ്റ കൊടുക്കാന്ന് പറയുന്നത്?
ആ രാവിലെ ഒമ്പത് മണി.
അവന്മാർ നമ്മളെ കണ്ട് പേടിച്ചു പോയോ?
ആ ഇപ്പം വരും വരും
ഇക്കാണുന്ന പ്രദേശമൊട്ടാകെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്. ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഈ ചതുപ്പ് പ്രദേശം മാലിന്യ കൂമ്പാരമായതോടെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇവിടം ഷാജി ചേട്ടനെ മത്സ്യകൃഷി ചെയ്യാനായി ഏൽപ്പിക്കുന്നത്. അടിസ്ഥാനപരമായി ഇദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണെങ്കിലും കാർഷിക മേഖലയോട് അതിയായ താല്പര്യമുള്ള ഒരാൾ കൂടിയായിരുന്നു. മത്സ്യകൃഷിയോട് പ്രത്യേകിച്ചും. സ്വന്തമായുള്ള രണ്ടേക്കറോളം കൃഷിഭൂമിയിൽ കരിമീനും കാരിയും തിലോപ്പിയുമൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇദ്ദേഹം കൃഷി ചെയ്യുന്നുമുണ്ട്. അതിനിടയിലായി തെങ്ങും കവുങ്ങും മറ്റ് വിളകളുമൊക്കെ. കൃഷിയോടുള്ള ഈ അതിയായ താല്പര്യം തന്നെയാണ് ഷാജി ചേട്ടനെ ഇങ്ങനൊരു മത്സ്യകൃഷി ചെയ്യാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു.
ഇങ്ങനെയുള്ള കൂടുകളിൽ വരാൽ മാത്രമേ കൃഷി ചെയ്യുന്നുള്ളൂ.
വരാലേ ഉള്ളൂ.
അപ്പം ഈ ബാക്കിയുള്ള വെള്ളത്തിലോ
ബാക്കിയുള്ളതിനകത്ത് വരാല, കാരിയെ, സിലോപ്പിയായ, കരിമീനെല്ലാം കിടപ്പുണ്ട് ഉണ്ട്.
ഇതിനകത്തുണ്ട്? ആ,
അപ്പോൾ ഇതിൻ്റെ ഈ കൂടിൻ്റെ വേസ്റ്റൊക്കെ അകത്ത് വരുന്ന അടിയിൽ വരുന്ന വേസ്റ്റൊക്കെ ഇതുങ്ങൾ കൊത്തി തിന്നും.
ഓ, വരാലിൻ്റെ വേസ്റ്റ് എല്ലാം.
ഇതിനകത്തെ വേസ്റ്റ്
ഓ, അത് ഈ മത്സ്യകൃഷി അനിവാര്യമാണോ അതങ്ങനെ?
ആന്നു ആന്നു അത്യാവശ്യമാണ്, വേണ്ട.
അപ്പം മറ്റങ്ങൾക്ക് വേറെ തീറ്റ കണ്ടെത്തണ്ട. ഷാജിറ, ഇതിപ്പോൾ എത്ര നാളായ വരാലോ ഇത് മൊത്തം?
ഇതിപ്പോൾ ഒരു അഞ്ച് അഞ്ച് മാസമായി അഞ്ച് മാസം ഇപ്പോൾ ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം അറുന്നൂറൊക്കെ ആയിട്ടുണ്ട് ഉണ്ട്.
അഞ്ച് മാസം. എന്തേരം വായിക്കണം ഒരെണ്ണം എന്ന് പറയുന്നത്? അറുന്നൂറ്റമ്പത് ഗ്രാം. എന്തേരം ഇട്ടിട്ടുണ്ട് മൊത്തം ഇവിടെ?
ഇതിപ്പം പതിനയ്യായിരം വരാനായിട്ടേക്കുന്നത്.
പതിനായിരം,
ആ നമുക്ക് പത്ത് കൂടുണ്ട്. ഒരു കൂടിനകത്ത് ആയിരത്തഞ്ഞൂറ് വെച്ച് വെച്ച്
ആയിരത്തഞ്ഞൂറ് വെച്ച്. അതിനകത്ത് ഇതിന് വേറെ ഓക്സിജൻ കൊടുക്കുമോ അങ്ങനൊന്നും വേണ്ട നമുക്ക്.
ഇല്ല,
ഈ ഇതൊന്നും ചെയ്യണ്ട.
ഇത്രയും സ്ഥലമായതുകൊണ്ട് കുഴപ്പമില്ല. തിരുമിച്ച് നമുക്ക് ഇത് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പതിനയ്യായിരം വരാലിനെ ഇട്ടാൽ ഒരു ആയിരം വരാലിനെ നമുക്ക് പിടിക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ ഇങ്ങനെ. ഓ, അത് നഷ്ടമാണല്ലേ.
ആ ചെളിയിൽ താന്ന് കിടക്കും, ഒരു രീതി അതിനെ പിടിക്കാൻ പറ്റില്ല.
ആ, ഇതാകുമ്പോൾ നമുക്ക് എല്ലാം മൊത്തമായിട്ട് വിളവെടുക്കാം.
വെള്ളമെടുക്കാം.
ഇത് എത്ര നാൾ കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റും?
നമുക്ക് എട്ട് മാസം
എട്ട് മാസം കൊണ്ട് എത്ര കിലോ ആകും? ഒരു
ഒരു രണ്ട് കിലോ ആണ് പ്രതീക്ഷിക്കുന്നത്.
രണ്ട് കിലോ വെച്ച്.
ഇപ്പോൾ നാല് മാസത്തിന് അറുന്നൂറ്റമ്പതായി, അറുന്നൂറ്റമ്പത് ഗ്രാമായി.
ആ, ഇതിനൊരു തീറ്റ ടൈം എങ്ങനെയാണ് നമ്മൾ? സമയം
ഞങ്ങൾ രാവിലെ ഒൻപത് മണിക്ക്, പിന്നെ പന്ത്രണ്ട് മണിക്ക്, പിന്നെ അഞ്ച് മണിക്ക്, മൂന്ന് ടൈം കൊടുക്കും.
മൂന്ന് ടൈം കൊടുക്കും. ഈ ഒരേ പെല്ലറ്റ് തന്നെയാണ് കൊടുക്കുന്നത്, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അത് തന്നെ അത് തന്നെ. ഇല്ല,
ഈ ആയിരത്തഞ്ഞൂറ് മീനിന് എത്ര തീറ്റ കൊടുക്കേണ്ടി വരും ഒരു ടൈമിന്?
ഒരു ദിവസം ഒരു ദിവസം എല്ലാം കൂടി മുപ്പത്തഞ്ച് കിലോ വേണം മൊത്തത്തിൽ.
മുപ്പത്തഞ്ച് കിലോ
എല്ലാ കൂട്ടിനും കൂടി മുപ്പത്തഞ്ച് കിലോ വേണം. അത് മൂവായിരത്തി എഴുന്നൂറ് രൂപ ആകും ഒരു ചാക്കിന്.
ഒരു ചാക്കിന്.
ഒരു ചാക്കിന്
ഒരു ദിവസം എത്ര രൂപയുടെ ചിലവ് വരും?
ഒരു ദിവസം എങ്ങനെ വിളിച്ചാൽ ആ ഒരു അയ്യായിരം രൂപ
ഒരു ഒരു ദിവസം ചിലവുണ്ട്.
ദിവസത്തെ ചിലവുണ്ട്.
നമുക്കിതിൻ്റെ ഒരു മാർക്കറ്റ് എങ്ങനെയാണ്?
ഞങ്ങൾ ഈ മെയ് മാസമാകുമ്പോൾ ഈ മദ്രാസിലൊക്കെ തമിഴ്നാട്ടിൽ ട്രോളിങ്ങാണ്. അപ്പോൾ അവിടുന്ന് ആൾക്കാർ വന്ന് ബൾക്കായിട്ട് വന്ന് കൊണ്ടുപോകുള്ളൂ.
നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഇതുവരെ ആയിട്ടില്ല.
ഇല്ല.
ഈ കുഞ്ഞുങ്ങളെ നമ്മൾ എവിടുന്ന കളക്ട് ചെയ്തേ?
ഇത് നമ്മൾ തഴി എന്ന് പറയുന്ന സോണൽ എന്ന് പറയും.
ആ ഹാ
തഴിയിലുള്ള സോണലിൻ്റെ എന്നാണ് നമ്മളെടുത്തത്.
ആ ഹാ ഇവരല്ലെങ്കിൽ എടുത്ത് ചാടി അങ്ങനെ പോവല്ലേ?
ആ ഇത് നല്ലപോലെ ഒരു മൂന്നടി പൊക്കത്തിൽ സുഖമായിട്ട് ചാടും.
ആ ഓ ഹോ ഹോ
അത് നമ്മൾ ഇത്രയും പൊക്കത്തിലാണ്, ഒരു മൂന്നടി എങ്ങനെ അത് ചാടും, എടുത്ത് ചാടിക്കളയും.
അങ്ങനെ അവർ ചാടിക്കളയും. ഈ സൈഡ് ചെയ്തേക്കുന്നത് ഇതെന്താ ചേട്ടാ?
ഇത് നമ്മൾ കൽക്കരി വരുന്ന ചാക്കായത് ഇത് വരുന്നത്.
ഈ ഇതല്ലേ ഇതിന് ഇതിനന്നേരം?
കാ നമ്മൾ കായംകുളം താപനിലയത്തിൽ കൊണ്ടുവന്ന് കൽക്കരി അവിടുന്ന് അവരുടെ നമ്മൾ വാങ്ങിക്കുന്നത്, അവരുടെ കച്ചവടക്കാരുടെ നിന്ന്.
ആ ഹാ
ഈ പ ഈ പടുതാകുമ്പോൾ പെട്ടെന്ന് കീറത്തില്ല.
ആ ഹാ
ഒരു അഞ്ച് വർഷം സുഖമായിട്ട് കിടന്നോളൂ.
ഷാജർ, ഇത് ഈ പടുത മാത്രമാണ് ചെയ്തേക്കുന്നത്, വേറെ കല്ലുകെട്ടൊന്നുമില്ല?
ആണോ? ഇല്ല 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 ഇല്ല.
ആ അന്നേരം ഈ ഇതിലിങ്ങനെ നിന്നോളൂ അല്ലേ മുളയില്?
ആ മോളെ നമ്മളിത് ചവിട്ടി താത്തേക്കുക ഈ പടുത.
നമുക്ക് ഇതിൻ്റെ ആദ്യത്തെ ഒരു കുള ഒരുക്കൽ എങ്ങനെയായിരിക്കും ഇത്?
നമുക്ക് ഒരു മാസം എടുത്തു ഹിറ്റാച്ചി കൊണ്ട്.
ആ
ഇത് ഇതിനെ മൊത്തം കാട് കയറി കിടക്കുകയായിരുന്നു ചപ്പയെല്ലാം.
ആ
ഒരു മാസം കൊണ്ടത് നമ്മളതെല്ലാം ആക്കിയതെടുത്തു.
ആക്കി ഇതിനകത്ത് അന്നേരം വെള്ളം ഉണ്ടായിരുന്നു ഇതിനകത്ത്, വെള്ളം ആവശ്യത്തിനുണ്ട്.
വെള്ളം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ പിന്നെ എന്തെങ്കിലും ചെയ്തോ?
പിന്നെ ഒന്നും ചെയ്തില്ല.
ഇല്ല.
പിന്നെ നമ്മൾ ഇതായിട്ട് ഈ അവർ പറ ഫിഷറീസ് പറഞ്ഞ പോലെ തന്നെ മുള നാട്ടി മൊത്തം പടുത മൊത്തം ഇട്ട് മേളിലുമിട്ട് അങ്ങനെ ചെയ്യണമെന്നായിരുന്നു.
ആ ആ ആ ആ ഇത് കൃഷിയുടെ വല്ല രോഗങ്ങളോ അങ്ങനെ വല്ലതും കണ്ടിരുന്നോ?
അത് ഉണ്ടുണ്ട്, ഇടയ്ക്ക് വരുന്നുണ്ട്.
എന്ത് എന്ത് രോഗങ്ങളോ
അത് ഇതിന് വരാനൊരു ഒരു അസുഖം വരുന്നുണ്ട്.
ഉണ്ട്? അതിനെന്ത് ചെയ്യാൻ പറ്റും?
അതിന് നമ്മളൊരു ഇരുപത് എം എൽ വെള്ളം, ഇരുപത് എം എൽ ഒരു അതിൻ്റെ ഒരു മരുന്നുണ്ട്. അത് ഒരു ബക്കറ്റിനകത്ത് ഒഴിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തൊഴിച്ച് കൊടുക്കണം.
ആ ഈ നമ്മുടെ മൊത്തം വെള്ളത്തിലൊഴി
ആ ഇരുന്നൂറ് എം എൽ ഇപ്പം ഞങ്ങൾക്ക് ഇതിന് ഇത്രയും ആവശ്യമുണ്ട് മരുന്ന്.
അത്ര.
അത് വെള്ളത്തിൽ ഓരോ സ്ഥലത്തായിട്ട് ബക്കറ്റിനകത്ത് തളിച്ച് കൊടുക്കും.
ഈ കൂട് ഞാൻ എത്ര താഴ്ചയുണ്ട് ചോദിച്ചാ?
ഇപ്പം ആറടി അഞ്ചടി താഴ്ചയുണ്ട് ഇപ്പം ഉണ്ട് ഇപ്പം ഇതിന്.
അഞ്ചടി താഴ്ചയുണ്ട്.
ഇപ്പം വെള്ളം അഞ്ചടി ഉണ്ട് ഇതിന്. ഒരടി ചേറിൽ നിന്ന് പൊങ്ങി നിൽക്കുക.
ആ ചേർന്ന് കിടന്നാലും കുഴപ്പമില്ലല്ലേ ഇത്?
ചേറി കിടന്നാൽ കുഴപ്പമില്ല.
ഇതിൻ്റെ വിളവെടുപ്പ് അങ്ങനെ നമ്മൾ എങ്ങനെ എടുക്കും?
നമ്മൾ ഇതിൻ്റെ കയറിൽ, താഴത്തെ കയറ്, ഈ താഴത്തെ കയറഴിച്ചിട്ട് അവിടെ അഴിച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് വള്ളത്തിലോട്ട്
ആ ഇത് മൊത്തത്തിൽ ഇങ്ങനെ പൊക്കിയാൽ മതി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിളവെടുപ്പിന് പറ്റിയൊരു വലയാണതല്ലേ?
ആണോ. ഇത് ഇത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഒരു വലയ്ക്ക്.
ഈ വല എത്ര കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും? എത്ര?
ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത്.
ഈ വല എത്ര കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും?
ഇതൊരു അഞ്ച് വർഷം നമുക്ക് ഉപയോഗിക്കാം ഉപയോഗിക്കാം.
സുഖമായിട്ട് ഉപയോഗിക്കാം. ഇതെവിടുന്ന് വലയൊക്കെ മേടിക്കുന്നത്?
തകഴി ആ സോണലിൻ്റെ
ആ ആ അപ്പോൾ ശരി, ഈ വല എത്ര മീറ്റർ ഇത്?
ഇത് ഇരുപത്തെട്ടടി നീളം, പതിനാറടി പതിനെട്ടടി വീതി, പത്തടി താഴ്ച, അങ്ങനെ ചെയ്തത്.
ആ ആ ആ അങ്ങനത്തെ വലയാണോ? അപ്പോൾ ഈ വല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലയ്ക്കകത്താണ് ഈ meen കിടക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ഇതൊറ്റ വലയായിട്ടത്, തയ്യലൊന്നുമില്ല.
അന്ന് ഒരൊറ്റ വല. നമുക്ക് അടിയിലിങ്ങനെ ഉണ്ട്, ഇങ്ങനെ ഇതുണ്ട്, ഇവിടെ സൈഡിലിങ്ങനെ അടിച്ചിരിക്കുക.
ആ നമുക്കിനി ഒരു ഇനിഷ്യലായിട്ട് എത്ര ചിലവായിട്ടുണ്ട് മൊത്തം ആദ്യം
ഇപ്പോൾ ഒരു ഇപ്പോൾ ഇതുവരെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആയിട്ടുണ്ട്.
ചിലവായിട്ടുണ്ട്?
ആ സാർ, ഫിഷറീസ് നമുക്ക് ഒമ്പത് ലക്ഷം രൂപ സബ്സിഡി തന്നിട്ടുണ്ട്. ഒമ്പത് ലക്ഷം.
പിന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം അവർ വരുമ്പോൾ നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
അവർ അവർ കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. അവർ നമുക്കൊരു മാർക്കറ്റ് കണ്ടെത്തി തരുമോ?
ഇല്ല, അല്ല, നമുക്കല്ലാതെ മാർക്കറ്റ് ഉണ്ടല്ലോ.
ഓക്കെ, അങ്ങനെ നമ്മളൊരു കിടിലൻ കൃഷിയിടവും ഒരു കർഷകനെയും ഒരു മത്സ്യകൃഷിയാണ് പരിചയപ്പെട്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലൊരു മത്സ്യകൃഷി ഇവിടെ ഇങ്ങനെ ആളുകൾ പരീക്ഷിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഒരു വലിയ കുളത്തിനകത്ത് ചെറു ചെറു കുളങ്ങളുണ്ടാക്കി കൃഷി ചെയ്യും. അതും വിളവെടുക്കാൻ പാകമായ അല്ലെങ്കിൽ വിളവെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള നെറ്റുകൾ ഉപയോഗിച്ചുള്ള കൃഷി. എന്തായാലും അടിപൊളി പരിപാടിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് കാണാനും പഠിക്കാനും ഒക്കെ ഉള്ള സംഗതികൾ ഈ ഒരു കൃഷിയിടത്തിലുണ്ട്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ തിരുവല്ലയിലേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ വരികയാണെങ്കിൽ ഇത് കാണുകയൊക്കെ ചെയ്യാം. അതിനൊപ്പം തന്നെ ഷായിച്ചാൻ്റെ വിദൂര ഭാവിയിൽ ടൂറിസമൊക്കെ ഈ ഒരു പ്രദേശത്ത് തട്ടിക്കൂട്ടണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ട്. ഈ ചെങ്ങാടത്തിലൊക്കെ യാത്ര ചെയ്യും അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ രണ്ടര ഏക്കറിലൂടെ ചെങ്ങാടത്തിലുള്ള പോക്കും എല്ലാം കൂടെ കുറച്ച് അഡ്വഞ്ചറും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. എന്തായാലും അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളി ഒരു കൃഷിയിടവും കർഷകനെയുമാണ് നമ്മൾ പരിചയപ്പെട്ടത്. എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു കർഷകനുമായി കാണുന്നവരെ Shri Govinda Mani signing off from Makarakoythu.